നേതൃത്വവുമായി ഇടഞ്ഞ സന്ദീപ് വാര്യരെ ഇടത് പാളയത്തിലെത്തിക്കാൻ വേണ്ടി പാലക്കാട് നിന്നുള്ള സി പി എം നേതാക്കൾ വിവിധ ചർച്ചകൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് എ കെ ബാലൻ അടക്കമുള്ളവർ സന്ദീപ് വാര്യരെ പുകഴ്ത്തി പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും പാലക്കാട് ജില്ലാ നേതാക്കൾക്ക് പച്ചക്കൊടി കിട്ടിയിരുന്നില്ല. എങ്കിലും വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നിർണായക നീക്കം നടത്തിയത്. പാലക്കാട് കോൺഗ്രസ് നേതാ
ഇത് മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നതാണ്. നമ്മൾ നമ്മളിതിലൊന്നും പറയാനില്ല, കാരണം നമുക്കിതിൽ നേരിട്ട് ആ കാര്യങ്ങളൊന്നും അറിയുന്നതല്ല. കാരണം ഇവരൊക്കെ പറയുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി പറയുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് തന്നെ മുരളി പറയുന്നതൊന്ന് കേൾക്കാം നമുക്ക്.
മറ്റു പല പാർട്ടികളും അധികം നോക്കി നടന്നില്ല. അപ്പൊ ഏതായാലും കോൺഗ്രസിലേക്ക് വന്നു, സ്വാഗതം. പക്ഷെ ഒരു കാര്യമേ ഉള്ളൂ, ഈ സ്നേഹത്തിന്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോ അസംബ്ലി ഇലക്ഷനൊക്കെ അടു- അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിന്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്. ഈ
പാലത്തുമോടെ അങ്ങിടും ഇങ്ങിടും ഒരുപോലെ ആയിരിക്കണം വഴി എന്ന് മാ
കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നൊരു വാർത്തയാണ്. സാധാരണഗതിയിൽ അത്ര കണ്ട് ഭൂമികുലുക്കം ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഇടതുപക്ഷത്തേക്ക് വരുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. നമുക്ക് സ്ഥിരീകരിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. സന്ദീപ് ജി വാര്യർ ഇന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു. കുഴപ്പമില്ല, അതൊരു നല്ല തീരുമാനമാണ്. പക്ഷേ മാധ്യമങ്ങൾ രണ്ട് കൂടുമാറ്റങ്ങളെ കൈകാര്യം ചെയ്ത രീതിയാണ് എനിക്ക് കൗതുകമായിട്ട് തോന്നിയത്. പി സരിൻ ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ പി സരിൻ്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വലിയ നിലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കും, അതൊരു വലിയ പ്രശ്നം തന്നെയാണ് എന്നുള്ള നിലയ്ക്കുള്ള മാധ്യമ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത് വലിയ നിലയ്ക്ക് ഏഷ്യാനെറ്റാണ് അത് ആഘോഷിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ സന്ദീപ് വാര്യർ വരുമ്പോൾ എന്തോ വലിയ ഒരു മഹത്തരമായ കാര്യം, അതൊരു നേട്ടം എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കുകയാണ്. അത് ശരിയാണോ? അത് ശരിയല്ല എന്നുള്ളതിനാണ് അഭിപ്രായം. രണ്ടും ഒരുപോലുള്ള കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇടതുപക്ഷത്തിന് അവിടെ സ്ഥാനാർത്ഥിയാവാനുള്ള ഒരാളെ എന്ന് വെച്ചാൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം. പോരാട്ടം ജയിക്കാൻ തന്നെയാണല്ലോ എല്ലാവരും പറയുന്ന പോലെ. അപ്പോൾ ജയിക്കാനുള്ള അവസാന തന്ത്രം പയറ്റുന്നു എന്നുള്ളത് ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അതൊന്നും ന്യായീകരിക്കാൻ വേണ്ടി പറയല്ല.
നടത്തിയെടുക്കലും സ്ഥാനാർത്ഥിത്വം കൊടുക്കലും പോലുള്ള ചെറിയ കാര്യങ്ങളല്ല ഇത്. ഇത് അവിടെ സംഘപരിവാറിനെ അല്ലെങ്കിൽ ബി ജെ പിയെ വെറുപ്പിന്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കുകയും അവിടെ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു ഐഡിയോളജിക്കൽ ചേഞ്ചിനെയാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്യുന്നത്.
ഷാഫിയുടെ അഭിപ്രായമാണ് ഇതെന്തോ ഇതേപോലെ തന്നെ ഇതൊരു വലിയ മഹത്തരമായ കാര്യമാണ്. അപ്പം അത് മാധ്യമങ്ങൾ അതുപോലെ തന്നെ കേൾക്കും. കാരണം അത് മാധ്യമങ്ങൾക്ക് അത് കേൾക്കലാണല്ലോ അവരുടെ പരിപാടി.
കാശ്മീരിലെ പ്രക്ഷോഭങ്ങൾ അവസാനിക്കാൻ നല്ലത് അവിടെ ജനഹിത പരിശോധന നടത്തലോ ഇലക്ഷൻ നടത്തലോ അല്ല, മറിച്ച് അവിടെ ഇപ്പൊ സമരം ചെയ്യുന്ന കുറച്ചുപേരെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ചാൽ എല്ലാവരും ഭയന്ന് ഓടി ഒളിച്ചോളും എന്ന് പറഞ്ഞ ഒരാൾ, നിരന്തരമായി എങ്ങനെയൊക്കെ വർഗീയമായ വിഭജനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാക്കാമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടേയിരുന്ന ഒരാൾ ഇന്നലെ വരെ, അങ്ങനെ ഒരാൾ സി പി എമ്മിലേക്ക് വരുന്നതിന് സി പി എം ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. അയാൾ സരിൻ വന്നതും കൈകാര്യം ചെയ്യേണ്ടത്.
അപ്പോൾ അങ്ങനെയാണ് എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തേക്ക് വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ യു ഡി എഫിലേക്ക് ആയതുകൊണ്ട് ഏഹ്, അതിന് വിലയൊന്നുമില്ല, അത് സൗജന്യമാണ്. ഓക്കെ, അത് അംഗീകരിച്ചു.
വി ഡി സതീശനും മറ്റ് യു ഡി എഫ് നേതാക്കളും വാർത്താ സമ്മേളനം വിളിക്കുന്നു. പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനം തുടങ്ങുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ പതിനൊന്നേ കാലോടുകൂടി സന്ദീപ് വാര്യർ ഇവിടെ ഒരു വാഹനത്തിൽ വന്നിറങ്ങുന്നു. മുഴുവൻ പ്രവർത്തകരുടെയും ആ, അഭിവാദ്യം അർപ്പിക്കലും മുദ്രാവാക്യം വിളികളുമായി വേദിയിലേക്ക് വരുന്നു. ഷോൾ അണിയിച്ച് സ്വീകരിക്കുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. അതായത് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നിരവധിയാണ്. പാലക്കാട്
അതെ, ആ, സന്ദീപ് ജി വാര്യർ യു ഡി എഫിലേക്ക് വരുമ്പോൾ പി ജി സുരേഷ് കുമാർ പറയുന്ന പോലെ അതിനൊരുപാട് പ്രത്യേകതകളും വളരെ നന്മകളുമുള്ള വലിയ കാര്യമാണ്. അത് സരിൻ വന്നാൽ അത് അങ്ങനെയല്ല, അതൊരു മോശം കാര്യമാണ്. ഒരേ കാര്യം ഒരേ പാലത്തുമോടെ അങ്ങിടും ഇങ്ങിടും ഒരുപോലെ ആയിരിക്കണം വഴി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ മാധ്യമപ്രവർത്തകരോട് നല്ലൊരു മാധ്യമദിന ആശംസ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.